സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഒഴിഞ്ഞ സീറ്റുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് വൻ നേട്ടം. ഒരു സിറ്റിംഗ് സീറ്റ് തോറ്റ യുഡിഎഫ് നാല് സീറ്റുകൾ പിടിച്ചെടുത്തു. ഫലം വന്നതിൽ 14ഇടത്തെ യുഡിഎഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചു. എൽഡിഎഫ് 13 സ്ഥലത്തും വിജയിച്ചു.
സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഒഴിഞ്ഞ സീറ്റുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കയ്യിലുണ്ടായിരുന്ന നാല് സീറ്റും നഷ്ടപ്പെട്ട ബിജെപിക്ക് ഒരു സീറ്റ് മാത്രമേ പിടിച്ചെടുക്കാനായുള്ളൂ. ആകെ നാലിടത്താണ് ബിജെപി സ്ഥാനാർത്ഥികൾ ജയിച്ചത്. ആം ആദ്മി പാർട്ടിയും എസ്ഡിപിഐയും ഓരോ സീറ്റ് വീതം നേടി. ഇടതുമുന്നണിക്ക് നാല് സീറ്റുകൾ നഷ്ടമായി. രണ്ടെണ്ണം പിടിച്ചെടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് തിരുവൻവണ്ടൂർ ബ്ലോക്ക് ഡിവിഷൻ ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപി ജയിച്ചു. 1452 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ബിജെപി സ്ഥാനാർത്ഥി സുജന്യ ഗോപി വിജയിച്ചത്. 2672 വോട്ടാണ് ലഭിച്ചത്. എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ കെ ഓമനക്കുട്ടൻ 1047 വോട്ടുകളും കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ എസ് സുനിൽകുമാറിന് 1220 വോട്ടുകളുമാണ് ലഭിച്ചത്.
ഭർത്താവ് ടി ഗോപി ചെയ്ത വികസന പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് എനിക്ക് ഈ വിജയം, വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ഞാൻ വിജയിച്ചത്. എനിക്ക് വേണ്ടി വോട്ട് ചെയ്ത എല്ലാ ജനങ്ങൾക്കും, എനിക്ക് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
പോരുവഴി ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിൽ യുഡിഎഫ് വിജയിച്ചു. യുഡിഎഫ് സ്ഥാനാർത്ഥി എസ് ഷീബയാണ് വിജയിച്ചത്. എസ്ഡിപിഐ അംഗം അൻസി നസീർ രാജിവെച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇതോടെ 18 അംഗങ്ങളുള്ള പഞ്ചായത്തിൽ യുഡിഎഫ് 6, എൽഡിഎഫ് 5, ബിജെപി 5, എസ്ഡിപിഐ 2 എന്നിങ്ങനെയാണ് കക്ഷിനില. കൊറ്റങ്കര വായനശാല വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി ശ്യാം എസ് വിജയിച്ചു. തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി കോൺഗ്രസിലെ റഹീം ഖാനെ 67 വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. കൊറ്റങ്കര പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ആർ ദേവദാസന്റെ മരണത്തെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് എൽഡിഎഫിന് വിജയം ലഭിച്ചത്. കരുനാഗപ്പള്ളി തഴവ 18-ാം വാർഡ് യുഡിഎഫ് നിലനിർത്തി. യുഡിഎഫ് സ്ഥാനാർത്ഥി എം മുകേഷാണ് ജയിച്ചത്. യുഡിഎഫ് 855, ബിജെപി 606, എൽഡിഎഫ് 296 എന്നിങ്ങനെയാണ് വോട്ട് ലഭിച്ചത്. കെപിസിസി അംഗം തൊടിയൂർ രാമചന്ദ്രൻ, കോൺഗ്രസ് കരുനാഗപ്പള്ളി ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജവാദ്, ആർഎസ്പി സംസ്ഥാന കമ്മിറ്റി അംഗം എം എസ് ഷൌക്കത്ത്, ജില്ലാ പ്രസിഡന്റ് ചിറ്റുമൂല നാസർ തുടങ്ങിയവർ വിജയാഘോഷത്തിൽ പങ്കെടുത്തു. ഉപതെരഞ്ഞെടുപ്പിൽ 606 വോട്ട് വാങ്ങി രണ്ടാം സ്ഥാനത്തെത്തിയതിന് കാരണം എൽഡിഎഫ് വോട്ട് യുഡിഎഫിന് മറിച്ചതാണെന്ന് ബിജെപി ദക്ഷിണ മേഖലാ സെക്രട്ടറി വി എസ് ജിബിൻ ദേബ് പറഞ്ഞു.
ബിജെപി ജയിക്കുന്ന സാഹചര്യം വന്നാൽ അതിനെ ഏത് വിധേനയും തടയും എന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞത്, രാജ്യത്ത് ബിജെപി മുന്നണിയും ബിജെപി വിരുദ്ധ മുന്നണിയും എന്ന് കഴിഞ്ഞ ദിവസം ഗോവിന്ദൻ അവകാശപ്പെട്ടത് തഴവയിൽ അവർ യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. എന്തുകൊണ്ടും അനുകൂലമായ സാഹചര്യം, ബിജെപിക്ക് അനുകൂലമായി ജനങ്ങൾ ചിന്തിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ 500-ൽ പരം പാർട്ടി, ഇടതുപക്ഷ പാർട്ടി വോട്ടുകളുള്ള തഴവ കടത്തൂർ കിഴക്ക് വാർഡിൽ സിപിഎം ആ വോട്ടുകൾ സിറ്റിംഗ് എംഎൽഎക്ക് വേണ്ടിയിട്ട് കച്ചവടം ചെയ്തിരിക്കുകയാണ്. സിപിഎമ്മിന്റെ നേതാക്കൾ ലക്ഷങ്ങൾ കോഴ വാങ്ങിയാണോ ഈ കച്ചവടം നടത്തിയതെന്ന് ജനങ്ങളോട് വ്യക്തമാക്കാൻ തയ്യാറാകണം. നാടിന്റെ പൊതുവികാരത്തെ അട്ടിമറിക്കുന്ന തരത്തിലുള്ള ഒരു ഇലക്ഷൻ റിസൾട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ന്യൂനപക്ഷ സമുദായങ്ങളെ ഉൾപ്പെടെ വോട്ട് ബാങ്ക്, വോട്ട് ചരക്കുകളാക്കി മാറ്റിക്കൊണ്ട് ഈ നേടുന്ന വിജയം ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്.
News desk.